നമസ്കാരം, ഞാൻ എന്നുള്ളത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരുള്ള തട്ടുകടവ് പാലത്തിൻ്റെ ചായക്കട പരിചയപ്പെടാൻ വന്നേക്കണത്. വെളുപ്പിന് അഞ്ച് മണിക്ക് തുറക്കും, ഒമ്പത് മണിക്ക് ബീഫും പൊറോട്ടയും റെഡി ആയിക്കുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള രുചിക്കാഴ്ചകൾ നമുക്ക് കടയിൽ കയറിയിട്ട് കാണാം. ഇതാണ് ഹോട്ടല്, നമ്മുടെ തട്ടുകടവ് പാലത്തിൻ്റെ അടുത്താണ് ഹോട്ടല് മാർക്കറ്റ്. ഇവിടെ മാർക്കറ്റ് ഉണ്ട്, പച്ചക്കറി മാർക്കറ്റ്. നോർത്ത് പറവൂര് പച്ചക്കറി മാർക്കറ്റിൻ്റെ നേരെ തൊട്ടരികിലാണ് കട. സുധിച്ചേട്ടൻ്റെ കടയാണ് ചായക്കട. ഇവിടെ ആയിക്കോളൂ. ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ബീഫും പൊറോട്ടയും ഇവിടെ റെഡി ആയിക്കോളൂ. ഇവിടെ വന്നതിന് പൊറോട്ടയും ബീഫും നല്ല ചൂടൻ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട് പോവാം. ഒരു ഒരു ചായക്കടയിലും ഇല്ലാത്തൊരു വെറൈറ്റി ഐറ്റം ഉണ്ട് ഇവിടെ, മുട്ടച്ചമ്മന്തി. അതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്, ഇവിടുത്തെ ഒരു സ്പെഷ്യലാണത്. സവാള ബജിയൊക്കെ ഇവിടെ ഉണ്ടാക്കണല്ലേ?
എല്ലാം നമ്മുടെ മാത്രമാണ്, ഒന്നും വിദേശിയില്ല, എല്ലാം
എല്ലാം ഇവിടെ ഉണ്ടാക്കണതാണ്.
വിദേശിയില്ല, സ്വദേശിയാണ്,
സ്വദേശി മാത്രമാണ്. എല്ലാം ഞങ്ങളുടെ പ്രൊഡക്ഷൻ മാത്രമാണ്.
സ്വന്തം ഉൽപ്പന്നം.
സ്വന്തം.
പുട്ടുപൊടിയൊക്കെ കൈ കൊണ്ട് വറുത്തുണ്ടാക്കണം.
ആ വറുത്തുണ്ടാക്കണേ.
മെഷീനിലുള്ള പരിപാടിയൊന്നും
ആ അതെ,
വറകലത്തിൽ വറക്കണം, വറകലത്തിൽ.
വറകലത്തിൽ വറുത്ത് പഴയ മോഡലാണ്.
വറുത്തുണ്ടാക്കണ പഴയ മോഡലല്ലേ.
പിന്നെ പുട്ടുണ്ടാക്കണ കാണാൻ മുളങ്കണയും ചെമ്പോടവും.
ആ ചെമ്പ്
ചെമ്പ് കുടത്തിലെ മുളങ്കണയിലാണ് പുട്ടുണ്ടാക്കണത്.
ഉണ്ടാക്കണം.
പണ്ടത്തെ മാതിരി
അരിപ്പ് പഴയ ലെവലിൽ.
അതെ, പഴയ കടയല്ലേ.
ആ പുട്ടേ
ബീഫൊക്കെ രാവിലെ എത്ര മണിക്ക് തുടങ്ങും?
ഇവിടെ ഒമ്പത് മണിയാകുമ്പോഴേക്കും റെഡിയാവും.
ബീഫിൻ്റെ ഐറ്റം റെഡിയാവും.
ബീഫാവും ബീഫാവും ഒമ്പത് ഒമ്പര
വെളുപ്പിന് എത്ര മണിക്ക്? വെളുപ്പിന് എത്ര മണിക്ക്
വെളുപ്പിന് അഞ്ച് മണിക്ക് കട തുറക്കും.
അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും?
പിന്നെ കടല, അന്നേരം പരിപ്പ്, മുട്ടക്കറി, സാമ്പാർ, ചമ്മന്തി, വെള്ളയപ്പം,
ബീഫ് അല്പം താമസം വരും.
ആ
പുട്ട്, ദോശ.
ദോശ
അഞ്ചര ആകുമ്പോഴേക്കും എല്ലാം റെഡിയാവും.
റെഡിയാവും.
ഇറച്ചിക്കറി പിന്നെ എട്ട് മണിയാകുമ്പോൾ പൊറോട്ടയാവും. പിന്നെ അത് കഴിയുമ്പോഴേക്കും ഇറച്ചിയാവും. മുട്ടക്കറി വെളുപ്പിന് സവാളവട, ഉഴുന്നുവട, പരിപ്പുവട, ഇങ്ങനെയുള്ള
അങ്ങനെയുള്ള ഇതല്ലേ സംഭവം. പിന്നെ മുളയിൽ വെച്ചുള്ള ഐറ്റം പുട്ടല്ലേ?
ആ മുളയിലുള്ള പുട്ട്.
പണ്ടത്തെ ഇത് മോഡല്, പഴയ മോഡല് അല്ലേ?
ആ ആ ആ
പഴയ മോഡൽ. ആ ശരി. ഇങ്ങനെ ഒരു സംഭവത്തിൽ പുട്ടൊക്കെ റെഡിയാക്കണം കേട്ടോ ഈ ഹോട്ടലിൽ.
ആ ആ ആ
അത് പഴയ മോഡലാണ് അല്ലേ? പഴയ മോഡൽ ഇതാണ് പുട്ടിൻ്റെ ഇതൊക്കെ. മുളയുടെ ഇത് വെച്ചിട്ടൊക്കെ പുട്ട് കൊള്ളാം.
ഇവിടെ ഇന്ന് ഇതിനകത്ത് സാധാരണ മൺകലത്തിലാണ് വെക്കണ.
ആ അതെ അതെ, ശരി.
മൺകലത്തിലാണ് ഇറച്ചി ശരിയാക്കണ, വറുത്തരച്ച് ശരിയാക്കണത്.
ഇപ്പൊ ഇന്നിപ്പോ ഇത്തിരി കൂടുതൽ
ആ
ഇന്നിപ്പോൾ ഈ വള്ളം കളി കാരണം ഉരുളിയിൽ ശരിയാക്കി, അല്ലെങ്കിൽ
വേണമല്ലോ.
ഉരുളി
മൺകലത്തിൽ വറുത്തരച്ചാണ് വെക്കണ.
ബീഫ്.
ആ
ഓ, സ്പെഷ്യലായിട്ട് ഇന്നത്തെ ബീഫാണ് അല്ലേ?
ബീഫ്, പിന്നെ സവാള വട, പൊറോട്ട, വെള്ളയപ്പം, പുട്ട്, പിന്നെ പഴംപൊരി.
ആ പുട്ട്.
ചായ വേണോ?
പയ്യെടുത്താലും
ആ, ഇത്തിരി ടൈം എടുത്തിട്ട് സമയം.
അതൊക്കെ അടുപ്പിൽ തന്നെയാണ്, വിറകിലാണ്.
ആ അടുപ്പിൽ തന്നെയുള്ളതാണ്, ഇപ്പം ഇതാണുള്ള വിറക് വെച്ചതെന്നുള്ളതാണ് പാചകം ചെയ്യണതെല്ലാം.
ആ,
ആ വെളുപ്പിന് പുട്ട് ചുടുന്ന എല്ലാ സാധനവും പാചകം തന്നെ. അടു
വിറകായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഇത് അല്ലേ, ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും.
സൗണ്ടിൽ പറ.
സാ വിറകാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
ആ
അപ്പോൾ അതിന് വിറകിലും അത് കാരണം മൺകലത്തിൽ വെക്കുന്നതും എല്ലാ കാര്യവും അതൊക്കെ തന്നെ. അതൊക്കെ മൺകലവും പിന്നെ മറ്റേ ചെമ്പുകുടം, അതിലാണ് പുട്ട്, മറ്റേ മുളങ്ങണ പുട്ട് ഇതിലൊക്കെ ആയിട്ട് ചെയ്യുന്നത്.
ആ
ആ പഴയ ആചാരന്മാരാണ് നമ്മൾ ചെയ്തു പോകുന്നത്, പഴയ കാലത്തുള്ള ടേസ്റ്റിൻ്റെ. അത് കാരണം കടകളും അത് തന്നെ ഒക്കെ പഴയ രീതിയിലുള്ളതാണ്.
ആ പഴയ പഴയ മോഡൽ കടയാണ്,
ആ, പണ്ടത്തെ പോലെ.
പണ്ടത്തെ പോലെ, പണ്ട രീതിയിൽ, പണ്ടത്തെ രീതിയിൽ.
ആ, ഇപ്പോഴും പണ്ടത്തെ രീതി തന്നെ കൈക്ക് വറുത്താണ് എടുക്കണത്. മെഷീനിലുള്ള പരിപാടിയൊന്നുമില്ല.
അല്ല, നമ്മ ഇവിടെ തന്നെ കടയിൽ തന്നെ കടയിൽ തന്നെ ഇട്ട് ശരിയാക്കുകയാണ് പൊടിയൊക്കെ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം അതിൻ്റെ അപ്പോൾ ടേസ്റ്റ് കൂടും. ഇല്ല, പുള്ളിയുടെ വീട്ടിൽ തന്നെ
ഇവിടെ വന്ന് കഴിച്ചാലേ അതിൻ്റെ രുചി അറിയാൻ പറ്റുള്ളൂ, പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റുള്ളൂ. അതെ അതെ അതെ, അറിയാൻ പറ്റില്ല. അതാണ് അതാണ്. സാധാരണ ദിവസങ്ങളിൽ കൂടുതൽ മാർക്കറ്റുള്ള ദിവസം നല്ല ഇതാണ്. രണ്ട് ദിവസം മാർക്കറ്റ് ഉണ്ടല്ലോ, ചൊവ്വയും വെള്ളിയാണെന്ന് തോന്നുന്നു, നല്ല തിരക്കുണ്ടാവും.
ആ, വെള്ളി ഇട ദിവസങ്ങളിലൊക്കെ ഇട ദിവസങ്ങളിൽ
രാവിലെ ഒക്കെ അത്യാവശ്യം കച്ചവടം ഉണ്ടാവും.
കച്ചവടം ഉണ്ടാവും. ഒരു വൈകിട്ട് എത്ര മണി വരെ കട ഉണ്ടാവും?
വൈകിട്ട് ഇപ്പോൾ ഒരു ആറര വരെയൊക്കെ ഉണ്ടാവും.
ആറര വരെ ഉണ്ടാവും.
ആ, ആറര തിരക്കുറവാണ്.
അല്ല, ആ ആറര ആകുമ്പോൾ പൂട്ടും.
പൂട്ടും, ആറര പൂട്ടും.
അപ്പം തന്നെ നമുക്ക് എല്ലാം പരി തീരും തീരും.
ആ, എല്ലാം എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാം തീരും, ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ തീരും.
ബീഫും നല്ല ചൂടൻ ബീഫും ഉണ്ട്. അതിനെപ്പറ്റി പൊറോട്ടയും ചൂടാണ്. പൊറോട്ടയൊക്കെ ഇവിടെ ഉണ്ടാക്കണത് തന്നെയാണ് കേട്ടോ. പൊറോട്ട പുറത്തുനിന്നല്ല. ഒരു ബീഫും പൊറോട്ട ഒന്ന് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ബീഫും പൊറോട്ടയാണ്. ഒന്ന് കഴിച്ചിട്ട് കാര്യം പറയാം. ബീഫൊക്കെ നല്ല മൊരിഞ്ഞ
അത് ഇത്തിരി കൂടി ഇരുപത്.
പൊറോട്ട പിടിച്ച് നോക്കി തന്നെ അറിയാം, നല്ല സോഫ്റ്റാണ് പൊറോട്ട. ബീഫ് നല്ല എരിവുണ്ട്, എരിവുണ്ടല്ല,
ഏ എരിവുണ്ടല്ലേ?
നല്ല സ്വയംഭ സാധനമാണ്.
ആ ആ ആ.
പൊറോട്ടയും കൊള്ളാം, പൊറോട്ട സോഫ്റ്റാണ്. വിറകടുപ്പിലാണ് ഇവിടെ ഭക്ഷണമൊക്കെ റെഡിയാക്കണത്. ടേസ്റ്റ് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് കഴിക്കണം.